ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് പോകുമ്പോൾ പകരം വരുന്ന ആളുടെ നേരെ സഖാക്കന്മാരുടെ ചില വെല്ലുവിളികൾ ഉയരുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്നതൊക്കെ കൊള്ളാം, ആരിഫ് മുഹമ്മദ് ഖാൻ കളിച്ചതുപോലുള്ള കളികൾ ഇങ്ങോട്ട് എടുക്കരുത് എന്ന മട്ടിലാണ് ഇപ്പോൾ ഗോവിന്ദൻ മാഷ് പ്രതികരിച്ചിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. Sangh Parivar agenda നടപ്പാക്കാൻ ഗവർണർ ചെയ്തുകൊണ്ടിരുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ് എന്നാണ് MV ഗോവിന്ദന്റെ കുറ്റപ്പെടുത്തൽ. പുതിയ ഗവർണർ ഭരണഘടനയ്ക്ക് വിധേയനായി പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആ വാക്കുകളിൽ തന്നെയുണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ അദ്ദേഹം തിരുത്താൻ വന്നതുപോലെ, അദ്ദേഹം നിയന്ത്രിക്കാൻ വന്നതുപോലെ പുതിയ ഗവർണർ വരികയാണ് എങ്കിൽ അതിനപ്പുറത്തെ കളി കളിക്കും എന്നാണ് നമ്മുടെ ഗോവിന്ദൻ മാഷിന്റെ ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ മാധ്യമങ്ങൾ മഹത്വവൽക്കരിക്കുകയാണ്. വലിയ ജനകീയ അംഗീകാരമുള്ള ഗവർണർ എന്നാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഇടത് സർക്കാരിനോട് തെറ്റി സംഘപരിവാർ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് ഗവർണറുടെ വീരേതിഹാസം എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അത് അങ്ങേയറ്റം ജനവിരുദ്ധ സമീപനമാണ്. കമ്മ്യൂണിസ്റ്റ് എന്നും കോൺഗ്രസ് എന്നും നോക്കാതെ ഭരണഘടനാപരമായാണ് ഒരു ഗവർണർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അതിനു പകരം ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളാണ് ഗവർണർ സ്വീകരിച്ചതെന്നും ഗോവിന്ദൻ പറഞ്ഞു. നിയമസഭ പാസാക്കിയ നിയമങ്ങൾക്ക് അംഗീകാരം നൽകാതിരിക്കുക, സുപ്രീം കോടതി ഇടപെട്ടപ്പോൾ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുക തുടങ്ങി ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത തരത്തിലുള്ള സമീപനമാണ് ഗവർണർ കൈക്കൊണ്ടത്. പുതിയ ഗവർണറെ നോമിനേറ്റ് ചെയ്യുന്നതും BJP ആണ്. പരമ്പരാഗത RSS BJP സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗവർണറെ തീരുമാനിക്കുന്നത്. എന്നാൽ ഒരു മുൻവിധിയോടെ ഒന്നും പറയുന്നില്ല എന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഗവർണർ ഭരണഘടനാപരമായി പ്രവർത്തിച്ച് സർക്കാരുമായി ഒത്തുപോവുകയാണ് വേണ്ടത് എന്നതാണ് ഗോവിന്ദൻ മാഷിന്റെ നിലപാട്. സംസ്ഥാന സർക്കാരിനെതിരെ പലകുറി തെരുവിലിറങ്ങിയ ഗവർണർ അതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. SFI പ്രതിഷേധത്തെ നേരിടാൻ അദ്ദേഹം തെരുവിലിറങ്ങി. തനിക്ക് സർക്കാർ സുരക്ഷ നൽകുന്നില്ല എന്ന് രാഷ്ട്രപതിക്ക് കത്ത് നൽകി. ബില്ലുകൾ ഒപ്പിടുന്ന കാര്യത്തിൽ സർക്കാരിനെ ധർമ്മസങ്കടത്തിലാക്കി. സർവകലാശാലയുടെ അധികാരം സംബന്ധിച്ച് സർക്കാരുമായി നിയമ പോരാട്ടം നടത്തി. ആരിഫ് മുഹമ്മദ് ഖാന്റെ ഗവർണർ കാലം കേരള ഭരണ ചരിത്രത്തിലെ ഏറ്റവും സർക്കാരുമായിട്ടുള്ള ഇതുവരെയുള്ള ഒരു ഗവർണറും നടത്താത്ത പല നിലപാടുകളാണ് അദ്ദേഹം നടത്തിയത്. അത്തരത്തിലൊരു കാലഘട്ടമായി അടയാളപ്പെടുത്തേണ്ടി വരും. കർഷക സമരത്തിന്റെ കാര്യത്തിലും പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും കേന്ദ്രത്തിന്റെ വക്താവ് എന്ന രീതിയിൽ അദ്ദേഹം പലപ്പോഴും പരസ്യമായി പ്രതികരിച്ചിരുന്നു. ഇതിൽ രണ്ടിലും പ്രതിപക്ഷം സർക്കാരിനൊപ്പമായിരുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കണം എന്ന പ്രമേയം കൊണ്ടുവരണം എന്ന ആവശ്യം പോലും പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്നാൽ ലോകായുക്ത നിയമത്തിലെ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷവും ഗവർണറും ഒരേ നിലപാടുകാരായിരുന്നു. സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനം, സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിശ്ചയിക്കൽ, ഇതേ തുടർന്നുണ്ടായ SFI പ്രതിഷേധം, ബില്ലുകൾ പിടിച്ചുവെക്കൽ ഇതൊക്കെ വന്നതോടെ മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം പോർമുഖത്തിറങ്ങുന്ന കാഴ്ചയാണ് കേരളം കഴിഞ്ഞ 5 വർഷങ്ങളിൽ കണ്ടത്.
ഗവർണറെ വഴിയിൽ തടയുമെന്നും സർവകലാശാലയിൽ കയറ്റില്ല എന്നുമുള്ള SFIയുടെ പ്രഖ്യാപനത്തെ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ താമസിച്ചും മിഠായി തെരുവിലൂടെ നടന്നുമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വെല്ലുവിളിച്ചത്. കൊല്ലാൻ ശ്രമം നടന്നു എന്ന രീതിയിൽ DGPയോട് അദ്ദേഹം പരാതിയും പറഞ്ഞു. കേന്ദ്രസേനയുടെ സുരക്ഷ ആവശ്യപ്പെട്ട് അത് ഉറപ്പാക്കുകയും ചെയ്തു. സർക്കാർ നിയോഗിച്ച വൈസ് ചാൻസലർമാരെ പിരിച്ചുവിട്ടും ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് പുതിയ VCമാരെ നിയമിച്ചും ഗവർണർ സർക്കാരുമായി നിരവധി തവണ യുദ്ധം ചെയ്തു. ബില്ലുകൾ ഒപ്പിടാതെ പിടിച്ചുവെക്കുന്നത് ഗവർണർ പതിവാക്കി. ഇതോടെയാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിൽ അനുനയ നീക്കമാണ് ഗവർണർ സ്വീകരിച്ചത്. ധനമന്ത്രിയോടുള്ള പ്രീതി പിൻവലിച്ചത്, മന്ത്രിമാർ രാജ്ഭവനിലേക്ക് വരണ്ട എന്ന് വിലക്കിയത്, ഇങ്ങനെ അസാധാരണ രീതിയും ഗവർണറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഭരണഘടനാ വിരുദ്ധ പ്രസംഗം നടത്തിയ സജി ചെറിയാൻ വീണ്ടും മന്ത്രിയാകുന്നതിലെ അതൃപ്തി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയോട് ഒരക്ഷരം മിണ്ടാതെയാണ് ഗവർണർ പ്രകടിപ്പിച്ചത്. സെപ്റ്റംബർ 5-നാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലാവധി കഴിഞ്ഞത്. കാവൽ ഗവർണർ എന്ന് CPM പരിഹസിച്ചപ്പോഴും അദ്ദേഹം പോർവീര്യം കുറച്ചില്ല. എന്തായാലും ഇനി വരുന്ന ആൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പെരുമാറണം എന്ന് ഗോവിന്ദൻ മാഷ് പറയുമ്പോൾ പണ്ടുള്ളവർ പറഞ്ഞ ഒരു ചൊല്ല് അതിവിടെ പറയേണ്ടി വരും. കമ്മലുള്ളവൻ പോയാൽ കടുക്കനുള്ളവൻ വരും. അതെ, അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ് വരാൻ പോകുന്നത്. എന്തായാലും നീതി നിഷേധമായി അല്ലെങ്കിൽ ശരിയല്ലാത്ത എന്ത് കണ്ടാലും പ്രതികരിക്കുന്ന ഒരു ഗവർണർ തന്നെ വരട്ടെ. News desk Karma News.